Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹോം മെയ്ഡായിട്ട് സോപ്പുകൾ ഉണ്ടാക്കുമ്പോൾ അതിൽ soap കേടാവാതിരിക്കാനായിട്ട് എന്തെല്ലാം മാർഗങ്ങളാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. ഫ്രഷ് ജ്യൂസുകൾ എടുത്തിട്ട് soap ഉണ്ടാക്കുമ്പോൾ അതൊരു അഞ്ചോ ആറോ മാസം കേടാവാതെ തന്നെ ഇരിക്കും. ഇനി നിങ്ങൾക്കത് പെട്ടെന്നൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വന്നില്ല, ഒരു എട്ടോ ഒമ്പതോ മാസം കൂടുതൽ അത് ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ട് എന്ത് ചെയ്യാമെന്നാണ് ഇന്ന് പറയുന്നത്. പിയേഴ്സ് പോലെയുള്ള സോപ്പുകളാണെങ്കിൽ അതിൽ നമുക്ക് പ്രിസർവേറ്റീവ്സ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിയേഴ്സ് സോപ്പിലേക്ക് നമ്മൾ കളറ് ചേർത്ത് കൊടുക്കും, പിന്നെ fragrance oil, vitamin E oil, glycerin, ഈ ചേരുവകൾ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഫ്രഷ് ജ്യൂസുകളൊന്നും തന്നെ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള എക്സ്ട്രാക്റ്റുകൾ സോപ്പിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മളതിൽ പ്രിസർവേറ്റീവ്സ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. രണ്ട് തരത്തിലുള്ള പ്രിസർവേറ്റീവ്സാണ് ഉള്ളത്. അതിലൊന്ന് phenoxy ethanol. Phenoxy ethanol ലിക്വിഡായിട്ടാണ് നമുക്ക് കിട്ടുക. ചെമ്പരത്തി ആയാലും താമര ആയാലും ഇനിയിപ്പോൾ ഏത് ഏത് സോപ്പിനുള്ള ജ്യൂസാണോ നമ്മൾ എടുക്കുന്നത്, അതിപ്പോൾ അധികം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൂടുതലുണ്ട്, നമുക്കതൊക്കെ സോപ്പിന് ആവശ്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കളയേണ്ട ആവശ്യമില്ല, നമുക്കത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. അങ്ങനെ ഈ ഫ്രിഡ്ജിൽ ഈ ജ്യൂസ് ബാക്കി വരുന്നത് എടുത്ത് വെക്കുമ്പോൾ അതിൽ നമുക്ക് ഈ preservative ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് നൂറ് എം എൽ ജ്യൂസാണെങ്കിൽ അതിൽ വൺ എം എൽ ആണ് phenoxy ethanol ചേർത്ത് കൊടുക്കേണ്ടത്. ജ്യൂസ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് ആ ഒരു അളവിലാണ് ചെയ്യേണ്ടത്. ഇനി ഫ്രഷ് ജ്യൂസ് ഉപയോഗിച്ചിട്ട് soap ഉണ്ടാക്കുമ്പോൾ സോപ്പിലേക്ക് ചേർക്കേണ്ട അളവാണ് പറഞ്ഞു തരുന്നത്. One K G soap base ഉപയോഗിച്ചിട്ട് soap ഉണ്ടാക്കുമ്പോൾ ആ വൺ കെ ജിയിലേക്കും കൂടിയിട്ട് മൊത്തം അഞ്ച് എം എൽ ആണ് phenoxy ethanol ചേർത്ത് കൊടുക്കേണ്ടത്. ഈ phenoxy ethanol എന്ന് പറയുന്നത് കോസ്മെറ്റിക് preservative ആണ്. ഫേസ് വാഷുകളിലും ബോഡി വാഷുകളിലും സ്പ്രേ, കൺമഷി അങ്ങനെയുള്ള എല്ലാത്തിലും ഉപയോഗിക്കുന്ന ഒരു പ്രിസർവേറ്റീവാണിത്. അടുത്തത് സോഡിയം ബെൻസോണേറ്റ് ആണ്. ഈ ഒരു പ്രിസർവേറ്റീവിനെ പറ്റിയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ് കേട്ടോ. ബായ്.